റജബ് മാസമാണ്, ഷഅബാൻ മാസമാണ്, റമദാൻ മാസമൊക്കെയാണ് വരുന്നത്. ശരീരവും മനസ്സുമൊക്കെ ഒന്ന് തയ്യാറാവണം. ദോഷങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി റബ്ബിലേക്ക് അടുത്തുകൊണ്ട് റമദാനെ നമുക്ക് വരവേക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, നിങ്ങൾ ചെയ്ത ദോഷങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരാൻ ചില കാര്യങ്ങളുണ്ട്. മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ജീവിതത്തിൽ എന്തെങ്കിലും ബലാ മുസീബത്ത് സംഭവിച്ചു, എത്ര ചെറുതാണെങ്കിലും ബലാ മുസീബത്തുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നടന്നു പോകുമ്പം കാലിനൊരു മുള്ളുകുത്തി ഐ പണ്ടാറടക്കാൻ എന്ന് പറയരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് സംഭവിച്ചു പോകുന്ന പാപങ്ങളെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ദോഷങ്ങൾ അറിയാതെ സംഭവിക്കും. അറിഞ്ഞും സംഭവിക്കും, അറിയാതെയും സംഭവിക്കും. ലികുല്ലി ഇബ്നി ആദമ ഖത്താഊൻ, ആദമിൻ്റെ മക്കളെല്ലാം ദോഷം ചെയ്യുന്നവരാ, സംഭവിച്ചു പോവും. തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നവരാണ് മനുഷ്യന്മാർ. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് റബ്ബിനോട് കേണ അപേക്ഷിക്കണം, കരഞ്ഞുകൊണ്ട് പറയണം, ഇനി ഞാൻ തെറ്റ് ചെയ്യൂല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങണം, ഇസ്തിഗ്ഫാർ നടത്തണം. റജബ് മാസമാണ്, ഷഅബാൻ മാസമാണ്, റമദാൻ മാസമൊക്കെയാണ് വരുന്നത്. ശരീരവും മനസ്സുമൊക്കെ ഒന്ന് തയ്യാറാവണം. ദോഷങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി റബ്ബിലേക്ക് അടുത്തുകൊണ്ട് റമദാനെ നമുക്ക് വരവേക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, നിങ്ങൾ ചെയ്ത ദോഷങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരാൻ ചില കാര്യങ്ങളുണ്ട്. മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ജീവിതത്തിൽ എന്തെങ്കിലും ബലാ മുസീബത്ത് സംഭവിച്ചു, എത്ര ചെറുതാണെങ്കിലും ബലാ മുസീബത്തുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നടന്നു പോകുമ്പം കാലിനൊരു മുള്ളുകുത്തി ഐ പണ്ടാറടക്കാൻ എന്ന് പറയരുത്. നടന്നു പോകുമ്പം കാലിനൊരു മുള്ളു കുത്തിയാൽ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, നിൻ്റെ ദോഷം വിട്ടുപുറത്ത് കിട്ടാനത് കാരണമാണ്. എന്ത് ബലാ ഉണ്ടായാലും എന്ത് മുസീബത്തുണ്ടായാലും അത് കാരണം അള്ളാഹു അവൻ്റെ ദോഷങ്ങളെ മാപ്പാക്കി കൊടുക്കുമെന്ന് ഷഫീഉൽ വറാ താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗങ്ങൾ അധികരിച്ചു വരുന്ന കാലഘട്ടമാണ്. പലവിധ പ്രയാസങ്ങളിലൂടെ പലവിധ ബുദ്ധിമുട്ടുകളിലൂടെ ജനങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ ഓർക്കുക, നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും ഓരോ രോഗങ്ങളും അനുഭവിക്കുന്ന വേദനകളെല്ലാം നമ്മുടെ ദോഷത്തിനെ മാപ്പാക്കാനുള്ള കാരണമാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളെയും നീ മാപ്പാക്കണേ റഹ്മാനെ. എപ്പോഴും ദുആ ചെയ്യേണ്ട കാര്യമാണ്.
ഇനി രണ്ടാമതായി, രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടി. രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ മുസാഫഹത്ത് ചെയ്തു. മുസാഫഹത്ത് ചെയ്ത് കഴിഞ്ഞ് അവർ ആ കൈ പിൻവലിക്കുന്നത് വരെ അവർക്കുള്ള ദോഷങ്ങളെ അള്ളാഹു മാപ്പാക്കി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ മുസാഫത്ത് കൊടുത്താൽ വേഗം അടുത്ത കൈ വേഗം വലിച്ചെടുക്കുകയാണ്. അത് എത്ര നേരം നിങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കുമോ അത്രയും നേരം നിങ്ങളുടെ ദോഷങ്ങളെ അള്ളാഹു മാപ്പാക്കിത്തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുഅ്മിനീങ്ങൾ പരസ്പരം കണ്ടാൽ മുസാഫഹത്ത് ചെയ്യുക, ആ കൈ പിരിയണത് വരെ അവർക്ക് അള്ളാഹു ദോഷം മാപ്പാക്കി കൊടുക്കുന്ന അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മൂന്നാമതായി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഒരാൾക്ക് ശാരീരികമായോ സാമ്പത്തികമായോ ശരീരത്തിലോ ധനത്തിലോ എന്തെങ്കിലും വരാതെ സംഭവിച്ചു, കടങ്ങൾ വന്ന് പെരുകി, വീടിൻ്റെ മുമ്പിൽ കടക്കാർ വന്ന് നിൽക്കുകയാണ്, പടച്ചോനെ പുറത്തേക്കിറങ്ങാൻ കഴിയണില്ലല്ലോ, വല്ലാത്ത പ്രയാസമാണല്ലോ, വീട്ടിലടച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടി, ഭക്ഷണം കഴിക്കാൻ കിട്ടാതെയായി, പ്രയാസപ്പെട്ടു, പട്ടിണിയായി, വിഷമമായി, ഭാര്യക്കും മക്കൾക്കും തീറ്റിക്കാൻ കയ്യിൽ ക്യാഷില്ല, കയ്യിൽ പണമില്ലാതെയായി, ഇങ്ങനെ പ്രയാസപ്പെട്ടു, ശാരീരികമായി പ്രയാസപ്പെട്ടു, രോഗങ്ങളോട് രോഗങ്ങൾ, മക്കൾക്ക് രോഗം, ഭാര്യയ്ക്ക് രോഗം, തനിക്ക് രോഗം, എല്ലാവർക്കും രോഗം, വീട്ടിലുള്ള എല്ലാവരും രോഗികളായി മാറുക, ബുദ്ധിമുട്ടനുഭവിക്കുക, പ്രയാസപ്പെടുക, ദുരന്തപൂർണമായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുക. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങൾക്ക് വിഷമം വന്നാൽ, ശാരീരികമായ വിഷമം വന്നാൽ, സാമ്പത്തികമായ വിഷമം വന്നാൽ നിങ്ങൾ ഭയക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ശാരീരികമായോ സാമ്പത്തികമായോ നിങ്ങൾക്ക് വിഷമം വന്നാൽ നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് മരണപ്പെട്ടു പോയിട്ട് റബ്ബിനെ കാണുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ദോഷങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, ദുന്യാവിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലെന്താ, അള്ളാഹു തരുന്ന ഓഫർ നോക്കൂ. ഇവിടെ നമ്മൾ കഷ്ടപ്പെടുന്ന ഓരോ കഷ്ടപ്പാടിനും പ്രതിഫലങ്ങളാണ്, നന്മകൾ നമ്മുടെ ഈടിൽ രേഖപ്പെടുത്തുകയാണ്, നമ്മുടെ തിന്മകളെ മായ്ച്ച് മായ്ച്ച് കളയാണ്. ദുരന്തപൂർണമായ ജീവിതം നയിക്കുന്നവർ, കൈകാലുകളില്ലാതെ കഷ്ടപ്പെടുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കാഴ്ചയില്ലാതെ കഷ്ടപ്പെടുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിരന്തരം ഡയാലിസും നിരന്തരം കീമോയുമൊക്കെയായിക്കൊണ്ട് രോഗങ്ങൾക്ക് മുകളിൽ രോഗങ്ങളായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുസ്തഫ നബി തങ്ങൾ നൽകുന്ന ഓഫർ എന്താണെന്നറിയുമോ? മുഅ്മിനെ ശ്രദ്ധിച്ചു കേട്ടോ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നിൻ്റെ അക്കൗണ്ടിൽ നിൻ്റെ പേരിൽ ദോഷങ്ങളുണ്ടാവില്ല. ദോഷങ്ങളില്ലാത്ത രീതിയിൽ റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയും. അള്ളാഹു നൽകുന്ന വലിയ സൗഭാഗ്യമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങളെയൊക്കെ അള്ളാഹു മാപ്പാക്കി തരട്ടെ. നല്ലോണം ദ്വാരക്കണം, അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെയൊക്കെ നീ മാപ്പാക്കി തരണേ റഹ്മാനെ എന്ന് നല്ലോണം ദുആ ചെയ്യുക. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ബാങ്ക് കേൾക്കുന്ന സമയത്തിൽ ഇനിയൊരു ദിക്റ് ചെല്ലാനുണ്ട്, മറക്കരുത്. ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾ കാണും. ബാങ്ക് കൊടുക്കുമ്പോൾ, ബാങ്ക് കേൾക്കുമ്പോൾ സൊറ പറയാതെ വർത്തമാനമൊക്കെ നിർത്തിവെച്ച് ബാങ്കിനെ ശ്രദ്ധിച്ച് കേൾക്കണം. സൊറ പറച്ചിലൊക്കെ നിർത്തിവെച്ച് ബാങ്ക് ശ്രദ്ധിച്ച് കേൾക്കുക. ബാങ്ക് കേട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ചൊല്ലാൻ മറക്കരുത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യാ എന്ന് പറയാ. ഇൻഷാ അല്ലാഹ് അവൻ്റെ ദോഷങ്ങളൊക്കെ അള്ളാഹു മാപ്പാക്കി തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം അള്ളാഹു നന്നാക്കട്ടെ, നമ്മുടെ മരണം അള്ളാഹു നന്നാക്കട്ടെ, നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു മാപ്പാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.